Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് റൈസ് ഫ്ലവർ എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പാക്കറ്റിൽ കിട്ടുന്ന പത്തിരി ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, അതാണ്. 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി കോൺഫ്ലവർ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കുകയാണ്. കോൺഫ്ലവർ ഞാൻ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫൈനായിട്ടൊന്ന് പൊടിച്ചിട്ടില്ല, കുറച്ച് തരിയുണ്ട് ഇതിൽ. കോൺഫ്ലവർ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ പഴംപൊരിക്കുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കാമേ. മധുരത്തിനാവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാമേ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. റൈസ് ഫ്ലവർ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാറ്റർ ഒന്ന് തയ്യാറാക്കാമേ. ഇനി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിലേക്ക്. 2 ഡ്രോപ്പ് ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിരിക്കുന്ന യെല്ലോ കളറാണ്. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊട്ടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, ഒരു ഫ്ലേവറിന് വേണ്ടി. ഇതുപോലെ വിസ്ക് വെച്ചാകുമ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലെ കട്ടകളൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. നേന്ത്രപ്പഴം ഇതിലേക്കൊന്ന് മുക്കിയെടുക്കുകയാണ്. ഈ മിക്സിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റുകയാണ്. കൂടുതൽ സമയമിട്ടാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്.
പഴംപൊരി ഇങ്ങനെ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഇത്. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.